ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അമ്മ വീട്ടിലെത്തിയെന്നും ഫുഡ് കൊടുക്കണമെന്നും വീണ രാധയെയും മഹേഷിനെയും വിളിച്ചു പറയുമ്പോഴേക്കും അമ്മയെ മാറ്റിയതിന് പിന്നിൽ വീണയാണെന്ന സംശയത്തിൽ മഹേഷും രാധയും കൂടി അവളെ വഴക്കു പറയുന്നുണ്ട്. കോൾ വെച്ച് കഴിഞ്ഞ് ടെൻഷനോടെ നിൽക്കുന്ന വീണയോട് കനി കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, എവിടെ പോയി നിന്നു, എങ്ങനെ ഇപ്പോൾ മടങ്ങി വന്നു എന്നൊന്നും രാധേച്ചിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അതിന്റെ ദേഷ്യം മൊത്തം എൻ്റെ അടുത്താ തീർക്കുന്നത് എന്ന് വീണ പറയുമ്പോഴേക്കും ചെറിയമ്മ എന്തായാലും അവിടെ ഉണ്ടെന്ന് അവരറിഞ്ഞല്ലോ, ഇനി അവർ ഫുഡൊക്കെ കൊടുത്തോളും, കുറച്ചു കഴിഞ്ഞ് നമുക്ക് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് കനി വീണയെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. അപ്പോഴേക്കും കേശു ജീജയെയും പ്രിയയെയും ബസ് കയറ്റി വിട്ടിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അവനോടിനി ഹോസ്പിറ്റലിലേക്ക് വരണ്ടെന്നും താനും ഇറങ്ങാൻ പോവുകയാണെന്നും തനിക്ക് നാളെ കോളേജ് ഉണ്ടെന്നും കനി പറയുമ്പോ എന്ന് കനി കൂടി ഇറങ്ങിക്കോ, കേശുവിനെ വീട്ടിലാക്കാലോ എന്ന് വീണയും പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ അവരെ ബസ് കയറ്റി വിട്ടിട്ട് തന്നെ വിളിക്കെന്നും താൻ വീട്ടിലേക്കാക്കി തരാമെന്നും കനിയും പറയുന്നുണ്ട്. അമ്മച്ചി ഭക്ഷണം കഴിക്കണമെന്നും ഞങ്ങൾ ഇറങ്ങുവാണെന്നും ജീജ പറയുമ്പോഴേക്കും കൊച്ചുങ്ങളെ കൊണ്ട് ബസ് കയറ്റി വിട്ടു വരാനായി റെജിയോടായി അമ്മച്ചി പറയുന്നുണ്ട്. റെജി അവരെയും കൊണ്ട് പോകുമ്പോഴേക്കും കേശുവും അവരുടെ കൂടെ ചെല്ലുന്നുണ്ടേ. സന്തോഷ് അപ്പോഴേക്കും വീണയ്ക്കുള്ള ഫുഡുമായി എത്തിയിരുന്നു. എന്നാ പിന്നെ വൈകാതെ സന്തോഷേട്ടൻ ഇറങ്ങിക്കോന്ന് വീണ പറയുമ്പോഴേക്കും സന്തോഷം യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. അപ്പോഴും ചുമരിൻ ചാരിക്കൊണ്ട് നിൽക്കുന്ന കുട്ടിച്ചനെ ലില്ലിമാമി വിളിച്ചോണ്ട് ഇരിക്കാനായി പറയുന്നുണ്ടെങ്കിലും താൻ ഇവിടെ നിന്നോളാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാമി ഞാൻ ഇറങ്ങുക, എനിക്ക് നാളെ കോളേജുണ്ട് എന്ന് മാമിയോട് യാത്ര പറഞ്ഞ് വീണയോടും കുട്ടിച്ചനോടും കൂടി യാത്ര പറഞ്ഞ് കനി ഇറങ്ങുന്നുണ്ടേ. വീണ വിളിച്ചിട്ട് അമ്മ വീട്ടിലുണ്ടെന്നറിഞ്ഞ മഹേഷും രാധയും കൂടി കളി തുള്ളി അമ്മയുടെ റൂമിലേക്ക് എത്തുന്നുണ്ട്. അമ്മ ഇതെന്താ അഭ്യാസ കാണിക്കുന്നെന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും അമ്മ ഇത് എവിടെ പോയതായിരുന്നു എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അമ്മയെ പുറത്തുവെച്ച് ആരെങ്കിലും കണ്ടാൽ എന്താവുമായിരുന്നു സ്ഥിതി എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ ആരും കണ്ടില്ലല്ലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാവുമായിരുന്നെങ്കിൽ എന്താവും കാര്യങ്ങളുടെ സ്ഥിതിയെന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ? എന്നോട് വലിയ ഭരണമൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഇഷ്ടമുള്ളിടത്ത് പോവും വരും, ആരും ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഇങ്ങോട്ട് വലിയ അധികാരമൊന്നും വേണ്ട. നിങ്ങൾ പുറത്തിരുന്ന് അറിയാത്ത കാര്യങ്ങളെ ഞാൻ ഇവിടെ ഇരുന്ന് അറിയും, മനസ്സിലായോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും രണ്ടാളും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എടി, വിഷ്ണു ഇവിടേക്ക് കയറി വരുമെന്ന് എനിക്ക് മനസ്സിലായി, അതാ ഞാനിവിടുന്ന് മാറിയത്. അക്കാര്യം നിങ്ങൾ വിഷ്ണു വന്ന് താക്കോല് ചോദിച്ചപ്പോഴല്ലേ അറിയുന്നത് എന്ന് ടീച്ചറമ്മ പറയുമ്പോ വിഷ്ണുവേട്ടൻ മുറിയിൽ വരുമെന്ന് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി എന്ന് രാധ ചോദിക്കുന്നുണ്ട്. അതിനുള്ള വഴിയൊക്കെ എനിക്കുണ്ട്, അതേതായാലും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. സമയാസമയം ഭക്ഷണം എത്തിക്കുന്ന കാര്യം മാത്രം നിങ്ങൾ രണ്ടാളും നോക്കിയാ മതി, വേറെ ഭാരിച്ച ഉത്തരവാദിത്തമൊന്നും രണ്ടാളും എടുക്കണ്ട. പിന്നെ എനിക്കെന്തെങ്കിലും അതൃപ്തി തോന്നിയാ ഞാൻ അങ്ങ് താഴേക്ക് ഇറങ്ങി വരും എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും മഹേഷ് വായും പൊളിച്ചു നിൽക്കുന്നുണ്ട്.
ഇത് കണ്ട് മനസ്സിലായോടാന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും അമ്മേ മനസ്സിലായി എന്ന് രാധ പേടിയോടെ പറയുന്നുണ്ട്. അമ്മയെ കാണാത്തതിന്റെ ടെൻഷൻ കൊണ്ട് അറിയാതെ ചോദിച്ചതാ, അത് വിട്ടു, ഇനി ചോദിക്കില്ലെന്ന് പേടി കലർന്ന ചിരിയോടെ രാധയും പറയുന്നുണ്ട്. കട്ടിലിൽ ഇരിക്കുകയായിരുന്ന ടീച്ചർ അമ്മയോട് അമ്മ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷും രാധയും കൂടി റൂമിൽ നിന്നിറങ്ങുന്നുണ്ടേ. വിജയഭാവത്തിൽ ചിരിയോടെ ടീച്ചർ അമ്മയും. പിന്നീട് ഐസിയുവിനകത്ത് ശിവരാമൻ ചേട്ടന് മരുന്ന് കൊടുത്തോണ്ട് നിൽക്കുന്ന നഴ്സിനെയാണ് കാണിക്കുന്നത്. അങ്കിളിപ്പോ നല്ല കുട്ടപ്പനായി കേട്ടോ എന്ന് നഴ്സ് പറയുമ്പോ ശിവരാമേട്ടൻ ചിരിച്ചോണ്ട് തന്നെ എപ്പോഴാ ഇവിടുന്ന് മാറ്റുന്നെന്ന് ചോദിക്കുന്നുണ്ട്. നാളെ ഡോക്ടർ വരുമ്പോ ഇവിടുന്ന് മിക്കവാറും വാർഡിലേക്ക് മാറ്റും. ഇൻഫെക്ഷനുള്ള മരുന്ന് ഫുൾ ഡോസേജ് എടുക്കണം, അത് കഴിഞ്ഞ് വീട്ടിൽ പോവാം എന്ന് നഴ്സ് പറയുമ്പോ ഇതിനകത്ത് കിടക്കുമ്പോ ഒരു ശ്വാസം മുട്ടലാ. രാത്രിയാണോ പകലാണോന്ന് അറിയാൻ പറ്റുകയില്ലെന്നേ, ഒറ്റ മനുഷ്യനെ കാണാൻ പറ്റുകയില്ലെന്ന് അദ്ദേഹം പറയുമ്പോ ഇന്ന് രാത്രി കൂടി ഇത് സഹിച്ചാ മതി എന്ന് നഴ്സ് പറയുമ്പോ ശിവരാമൻ ചേട്ടൻ പറയുന്നുണ്ട് തന്റെ മോളും നഴ്സിങ്ങിന് പഠിക്കുക, അതുകൊണ്ട് നഴ്സുമാരെയൊക്കെ കാണുമ്പോ ഓർക്കും അവളും ഇതുപോലെയൊക്കെയാണല്ലോ ചെയ്യുന്നതെന്ന്. ശമ്പളത്തെക്കാളും സ്നേഹം കിട്ടുന്ന ഒരു ജോലിയല്ലേ ഇത് എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോ അങ്കിള് പറഞ്ഞതൊക്കെ ശരിയാ, ശമ്പളം കൂടുതൽ കിട്ടണമെങ്കിൽ പുറത്തു പോണം, കിട്ടുന്ന സ്നേഹം കാശാക്കാനുള്ള വകുപ്പുമില്ല എന്ന് നഴ്സ് പറയുമ്പോ അത് സത്യമാണെന്ന് ശിവരാമൻ ചേട്ടനും. അങ്കിളെന്നാ ഉറങ്ങിക്കോന്ന് നഴ്സ് പറയുമ്പോഴേക്കും ഈ വെളിച്ചത്ത് കിടന്ന തനിക്ക് ഉറക്കം വരില്ലെന്ന് ശിവരാമൻ ചേട്ടനും പറയുന്നുണ്ട്. പിന്നീട് സന്തോഷ് തിരിച്ച് തന്റെ വീട്ടിലെത്തി റൂമിൽ നിൽക്കുമ്പോഴാണ് അമ്മ അങ്ങോട്ട് വന്ന് വീണ എവിടെയെന്ന് ചോദിക്കുന്നത്. വീണ ഹോസ്പിറ്റലിൽ നിൽക്കുവാണെന്ന് സന്തോഷ് പറയുമ്പോഴേക്കും അയാളുടെ മക്കളും ഭാര്യയുമൊക്കെ അവിടെയില്ലേ, പിന്നെന്തിനാ ഇവളവിടെ നിൽക്കുന്നേന്ന് മണിയും. രണ്ടാമത്തെ മോൻ പട്ടാളത്തിലല്ലേ, അയാൾ അങ്ങ് തിരിച്ചു പോയി. പിന്നെ ഇളയ മോൾക്കിപ്പോ എന്തോ എക്സാം നടക്കുവാണെന്നോ അങ്ങനെന്തോ പറഞ്ഞു. പിന്നെ റെജിയല്ലേ ഉള്ളൂ, ലില്ലിമാമിക്ക് ടെൻഷൻ കയറിയാ ഭയങ്കര പ്രശ്നാവും, ലേഡീസ് ആരെങ്കിലും ഒപ്പം വേണ്ടേ അമ്മേ, വീണ അവിടെ നിന്നു എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ഒരു കുടുംബത്തിൽ വന്ന് കയറിയ അവിടുത്തെ കാര്യം കഴിഞ്ഞിട്ടേ മറ്റെന്തോ ഉള്ളൂ, ഇതിപ്പോ നിന്റെ കാര്യങ്ങൾ ആര് നോക്കുമെന്ന് വിചാരിച്ചാ? അങ്ങനെ എന്തെങ്കിലും ചിന്ത ആ പെണ്ണിനുണ്ടോന്ന് മണിയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അമ്മേ, വീണ എൻ്റെ അടുത്ത് അവിടുത്തെ സിറ്റുവേഷൻ പറഞ്ഞുന്നേ ഉള്ളൂ, ഹോസ്പിറ്റലിലെ കാര്യമല്ലേ അമ്മേ എന്ന് സന്തോഷ് ചോദിക്കുമ്പോഴേക്കും അയാളുടെ മക്കൾക്കില്ലാത്ത ദണ്ണമാണോ ഇവൾക്ക് എന്ന് മണി ചോദിക്കുമ്പോഴേക്കും വല്യമ്മയായിട്ടും അത്രയ്ക്ക് അറ്റാച്ച്ഡാ വീണ. ഐസിയുലേക്ക് തന്നെ ഒരാളെയാ കയറ്റി കാണിച്ചത്, അന്നേരവും വീണയാ കയറി കണ്ടതെന്ന് സന്തോഷം പറയുന്നുണ്ട്. അങ്ങനെ ബന്ധുക്കളാണെന്നും പറഞ്ഞ് നടക്കുന്നതൊക്കെ പണ്ട്, ഇനി നിന്റെ കാര്യം കഴിഞ്ഞ് എന്തും പാടുള്ളൂ എന്ന് മണി പറയുമ്പോഴേക്കും അവൾ നാളെ ഇങ്ങെത്തില്ലെന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. ആർക്കറിയാം അവൾ ഇനി അങ്ങേരെ ഡിസ്ചാർജ് ആക്കിയിട്ടേ വരുവുള്ളൂ എന്ന് എന്ന് മണിയും പറയുന്നുണ്ട്. ഒരു കാരണം കിട്ടാൻ കാത്തിരുന്ന പോലെ കുഞ്ഞുട്ടാ, ഇവള് നമ്മുടെ കുടുംബത്തിന് പറ്റിയ പെണ്ണല്ല എന്ന് അമ്മ പറയുമ്പോഴേക്കും അങ്ങനൊന്നും പറയല്ലേ അമ്മേ എന്ന് സന്തോഷം ടെൻഷനോടെ പറയുന്നുണ്ടേ. എന്തായാലും നീ കൈ കഴുകിയിട്ട് വാ, ഞാൻ ഭക്ഷണം എന്താന്ന് വെച്ചാ എടുത്തു വെക്കാം.
പെറ്റ് വയറിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ, വേഗം വാ എന്നും പറഞ്ഞുകൊണ്ട് മണി ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് കൃഷ്ണചന്ദ്രൻ സാറിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടീച്ചറമ്മയാണ് കാണിക്കുന്നത്. ഉണ്ടായ സംഭവങ്ങളെല്ലാം ടീച്ചറമ്മ സാറിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആകെ സംഭവ ബഹുലമായിരുന്നു സാർ, അതാ ഇടയ്ക്കൊന്ന് വിളിക്കാൻ പറ്റാഞ്ഞത് എന്ന് ടീച്ചറമ്മ പറയുമ്പോ ചേട്ടനപ്പോ റിക്കവർ ചെയ്തു അല്ലേ എന്ന് കൃഷ്ണചന്ദ്രൻ സാറും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മോശ അവസ്ഥയൊക്കെ മാറി എന്ന് ടീച്ചറമ്മ പറയുമ്പോ അപ്പൊ പിന്നെ സരസ്വതി എപ്പോഴാ വീട്ടിലേക്ക് മടങ്ങിയെത്തിയതെന്ന് സാറും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എത്തിയതേയുള്ളൂ, ഞാൻ മുകളിലുണ്ടെന്നും എനിക്ക് ഭക്ഷണം കൊടുക്കണമെന്നും വീണ രാധയെ വിളിച്ചു പറഞ്ഞപ്പോഴാ ഞാൻ തിരിച്ചു വന്ന കാര്യം അവരറിഞ്ഞത്. ഞാൻ എങ്ങോട്ടാ പോയതെന്ന് അവർക്ക് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല സാർ. രാധ വന്നൊന്ന് ശകാരിക്കാൻ നോക്കി. പുറത്തിരിക്കുന്ന നിങ്ങളേക്കാൾ അകത്തിരിക്കുന്ന എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. വിഷ്ണു മുറിയിലേക്ക് വരുമെന്ന ബോധ്യത്തിലാ ഞാൻ ഇവിടുന്ന് മാറിയതെന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഇനി എന്റെ അത്തരം കാര്യങ്ങളിൽ ഇടപെടണ്ടെന്ന് ഞാൻ രാധയോട് താക്കീതും ചെയ്തു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും സരസ്വതി ഇപ്പോഴാ സ്വയം ജീവിതത്തിൽ ഇടപെട്ടു തുടങ്ങിയത്. ഇത് നല്ല സൂചനയാണെന്ന് സാറും പറയുന്നുണ്ട്. ഇനി ഞാൻ എന്തായാലും പിന്നോട്ടില്ല സാർ എന്ന് സരസ്വതി പറയുമ്പോഴേക്കും നന്നായി, മുന്നോട്ട് തന്നെ പോണം. പിന്നെ എത്രയോ ദിവസങ്ങൾക്കു ശേഷം ഞാനിന്ന് കുറെ പുതിയ ഡ്രസ്സുകൾ വാങ്ങി. ക്ലാസ് ആരംഭിക്കുമ്പോൾ പുതിയ കുപ്പായങ്ങൾ വേണമല്ലോ. എന്റെ ഡ്രസ്സ് എന്റെ കോൺഫിഡൻസിന്റെ ഭാഗമാണ്. എത്രയോ നാളായി ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാറേയില്ല എന്ന് സാറ് പറയുമ്പോഴേക്കും സാറിന്റെ പഴയ സ്റ്റൈലിനെ കുറിച്ച് ഞാനും മേരിക്കുട്ടിയും ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. സരസ്വതിയും ഓർത്തു പറയുന്നുണ്ട്, ആണല്ലേ, അതൊരു കാലം. ഇങ്ങത്തോടെ ട്യൂഷൻ സെന്റർ ആരംഭിക്കാമെന്ന് കരുതുന്നുണ്ടെന്ന് സാറ് പറയുമ്പോൾ അങ്ങനെ തന്നെ നടക്കട്ടെ സാർ എന്ന് സരസ്വതിയും അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് സാറും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന റെജിക്ക് അനിയൻ ജിജിയുടെ കോൾ വരുന്നുണ്ട്. ചേട്ടായി, അപ്പച്ചൻ എങ്ങനെയുണ്ടെന്ന് ജിജി ചോദിക്കുമ്പോഴേക്കും ആടാ, ഇന്നലെ ബോധം തെളിഞ്ഞു, വീണയോട് സംസാരിച്ചു, നല്ല വ്യത്യാസമുണ്ട് എന്ന് ചേട്ടൻ പറയുന്നത് കേൾക്കെ കർത്താവേ സമാധാനമായെന്ന് ജിജിയും. ഇന്നലെ താനാകെ പേടിച്ചു പോയെന്നും എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങിയതായിരുന്നെന്നും ജിജി പറയുമ്പോ എന്നാ നീ വന്നിട്ട് പോയെന്നും അപ്പച്ചന് സമാധാനമാവുമല്ലോന്നും റജിയും പറയുന്നുണ്ട്. പതിനൊന്നിനാണ് ഫ്ലൈറ്റ് എന്നും ഇവിടെ ഒറ്റയ്ക്കിരുന്നപ്പോ വല്ലാത്തൊരാദിയെന്നും ലീവിനു വേണ്ടി എല്ലാ അവന്മാരുടെയും കാല് പിടിച്ചെന്നും ഒടുവിൽ കരച്ചിൽ കണ്ടിട്ട് ലീവ് കിട്ടിയെന്നും ജിജി പറയുമ്പോഴേക്കും ഇന്ന് വന്നാ പിന്നെ ഓണം കഴിഞ്ഞിട്ട് പോയാ മതിയല്ലോ എന്ന് റജിയും ചോദിക്കുന്നുണ്ട്. ഇന്ന് ആരെങ്കിലും ഐ സിയുവിൽ കയറ്റി അപ്പച്ചനെ കാണിച്ചോന്ന് ജിജി ചോദിക്കുമ്പോഴേക്കും ഇല്ലെന്നും ഇന്ന് മിക്കവാറും റൂമിലേക്ക് മാറ്റുമെന്നും റെജി പറയുമ്പോ താൻ നാട്ടിലെത്തിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് ജിജി പറയുമ്പോഴേക്കും റെജി കോൾ വെക്കുന്നുണ്ടേ. രാവിലെ ആവുമ്പോ ടീച്ചറമ്മ വീണയെ വിളിച്ചു നോക്കുന്നുണ്ട്. മോളെ കുഞ്ഞി, ശിവരാമേട്ടൻ എങ്ങനെയുണ്ടിപ്പോ? വീണയപ്പോൾ സന്തോഷിന്റെ വീട്ടിലെത്തിയിരുന്നു.
ഇന്ന് റൂമിലേക്ക് മാറ്റും അമ്മയെന്ന് വീണ പറയുമ്പോഴേക്കും ഡിസ്ചാർജായ ഇങ്ങോട്ട് പോരാൻ പറ എന്ന് സരസ്വതി ടീച്ചറും. അതിപ്പോ വല്യമ്മ വന്നാലും അമ്മയ്ക്ക് മേലെ ഇരിക്കാനല്ലേ പറ്റൂന്ന് വീണ. മേലെ ഇരുന്നാണെങ്കിലും ശിവരാമേട്ടനെ ഒന്ന് കാണാലോ എനിക്ക്, പിന്നെ പറയുന്നതൊക്കെ കേൾക്കാം. ഇപ്പൊ ഇതൊക്കെ തന്നെ ധാരാളമാ. അപ്പോ പിന്നെ ട്രാവൽ ചെയ്ത് മുത്താർമലയിൽ പോകുന്നതിനേക്കാളും എളുപ്പം ഇതല്ലേ. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ആശുപത്രി പോവാനും ഇതാ സൗകര്യം എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലേ എനിക്ക് ധൈര്യമായിട്ട് വിളിക്കായിരുന്നു. ഇതിപ്പോ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ പോയി നിന്നത് തന്നെ ഇവിടുത്തെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് നമുക്ക് കനിയോട് വരാൻ പറയാം, അവൾക്കിപ്പോ വെക്കേഷൻ അല്ലേ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും പക്ഷേ കനി വന്നു നിൽക്കുന്നത് രാധേച്ചിക്കും മഹേഷേട്ടനുമൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് വീണ പറയുമ്പോ ഓ അതൊന്നും നമ്മൾ നോക്കണ്ട, ഓണത്തിന് എല്ലാവർക്കും കൂടി ഒത്തുകൂടിയാലോ, അപ്പൊ ശിവരാമേട്ടനും സന്തോഷമാവുമല്ലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോ അത് നല്ല ഐഡിയ അമ്മ, കൊച്ചുങ്ങളും ഹാപ്പിയാവും, നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ വേണ്ടേ എന്ന് വീണ ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പി ബി കൂടി തീരുമാനിക്കാമെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. നാലാളും ഉള്ളപ്പോഴേ നമുക്ക് കോൺഫറൻസിൽ വിളിക്കാം, എന്നിട്ട് തീരുമാനിക്കാം എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അമ്മ ഓണത്തിന് ആരൊക്കെ വിളിക്കണമെന്ന് വീണ ചോദിക്കുന്നുണ്ട്. ശിവരാമേട്ടനും കുടുംബവും ഉണ്ടാവും, പിന്നെ രേണുവിന്റെ അച്ഛനെ അമ്മയും വിളിക്കണം, വിഷ്ണുവിന്റെ അമ്മ, പിന്നെ നിങ്ങളുടെ കുടുംബവും എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും വീണ ടെൻഷനോടെ ഇവിടുന്ന് സന്തോഷിട്ടനെ മാത്രം പ്രതീക്ഷിച്ചാൽ മതി, അച്ഛനും അമ്മയും ഒന്നും വരില്ലെന്ന് വീണ പറയുന്നുണ്ട്. ഇത് കേട്ട് ഉള്ളവർക്ക് അങ്ങ് കൂടാം, പിന്നെ മേരിക്കുട്ടിയെ ഞാൻ വിളിക്കാം, ജോണിനോടും വരാൻ പറയാം എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും കനിയും കല്യാണിയും ഉണ്ടെന്ന് നോക്കട്ടെ എന്നും അവരുണ്ടെങ്കിൽ താൻ കോൺഫറൻസ് കോളിൽ വരാമെന്ന് വീണ പറയുമ്പോഴേക്കും നോക്കിയിട്ട് വിളിക്കണമെന്നും പറഞ്ഞ് ടീച്ചറമ്മയും കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് നാലു പേരും കൂടി കോൺഫറൻസ് കോൾ നടത്തുന്നതാണ് കാണിക്കുന്നത്. അതേ മക്കളെ, നമുക്ക് ഓണത്തിന് എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുചേർന്നാലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അത് അടിപൊളിയായിരിക്കും. അല്ല നമ്മൾ എവിടെ വെച്ചാ കാണാന്ന് കനി ചോദിക്കുമ്പോഴേക്കും എടി കനി, നമ്മൾ നാലാൾ മാത്രമല്ല ഫുൾ ഫാമിലി ഉണ്ടെന്ന് വീണ പറയുമ്പോഴേക്കും എടി അതില് ചെറിയമ്മയ്ക്ക് പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. ഞാൻ മുകളിലിരുന്ന് എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞോളാം പോരെ ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ആ മാധവത്തിലല്ലേ, അല്ല വീണ നീയും അവിടെ ഇല്ലല്ലോ, നീയും അതിഥി താരമല്ലേ എന്ന് കനി ചോദിക്കുമ്പോഴേക്കും ഞാനുണ്ടല്ലോ കുഞ്ഞാന്ന് കല്ലു. നീ ധാരാളം വേണമെന്ന് കനി പറയുമ്പോഴേക്കും അതെ മക്കളെ, ശിവരാമേട്ടനോട് ഡിസ്ചാർജായി ഈ വീട്ടിലേക്ക് വരാൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പരിപാടികൾ വേണമെന്ന് നിങ്ങൾ പറ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഓരോന്നാലോചിച്ചുകൊണ്ട് പൂക്കളം വേണമെന്ന് കല്ലു പറയുമ്പോൾ അത് നമുക്ക് സെറ്റാക്കാമെന്ന് കനിയും. പിന്നെ മാവേലി വേണമെന്ന് കല്ലു പറയുമ്പോൾ അതിനിപ്പോ ആരാ മാവേലി ആവാന്ന് വീണയും ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, കനി ആയിക്കോട്ടെ എന്ന് വീണ പറയുമ്പോഴേക്കും ഇത് കേൾക്കുന്ന കനി ഞെട്ടുന്നുണ്ട്. ഇത് കേട്ട് കല്ലുവും ടീച്ചറമ്മയും കൂടി ചിരിക്കുമ്പോഴേക്കും നിന്നെ വേലി വെക്കാനല്ലേ പറ്റത്തുള്ളൂ, ഞാൻ മാവേലി ആയിക്കോളാമെന്ന് കനി സമ്മതിക്കുന്നുണ്ടേ. സദ്യ ഒരുക്കണമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതിനെ എല്ലാത്തിനെയും ഒന്ന് ചൂടാക്കി എടുക്കണം.
എന്ന് കനി പറയുമ്പോഴേക്കും പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ മത്സരങ്ങൾ വേണ്ടേന്ന് വീണയും ചോദിക്കുന്നുണ്ട്. ഓ, ഇവളുടെ സ്കൂളിലെ മത്സരങ്ങളൊക്കെ വീട്ടിലിറക്കി ഇവൾക്ക് ആളാകാൻ വേണ്ടിയാ എന്ന് കനി പറയുമ്പോ വീണ അവളോട് പരിഭവിക്കുന്നുണ്ടേ. നമുക്കൊരു ഗ്രൂപ്പ് തുടങ്ങാമെന്നും ഐഡിയാസ് എല്ലാം അതിലിട്ടാ മതിയെന്ന് കല്ലു പറയുമ്പോ അത് നീ സെറ്റാക്കിക്കോന്ന് കനിയും. എന്നാലും ചെറിയമ്മയ്ക്ക് നമ്മളോടൊപ്പം കൂടാൻ പറ്റില്ലെന്നുള്ളതാ എന്ന് കനി വീണ്ടും ടെൻഷനോടെ പറയുമ്പോ ഞാനെല്ലാം കണ്ടും കേട്ടും ഒപ്പം കൂടിക്കോളാം മക്കളെ, ഇപ്പൊ അങ്ങനെയല്ലേ എനിക്ക് പറ്റുമെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെ വേണമെന്ന് ഗ്രൂപ്പിൽ പറഞ്ഞാ മതി എന്ന് വീണ നിർദ്ദേശിക്കുമ്പോഴേക്കും എല്ലാവരും ഓക്കെ പറഞ്ഞേ. അപ്പൊ നമുക്ക് പൊളിക്കാമെന്ന് കനി പറയുമ്പോ പൊളിച്ചിരിക്കും എന്ന് കല്ലുവും. അതെ, ഞാൻ നിങ്ങളെ പൊളിക്കുന്നതും കണ്ട് ഇവിടെ ഇരുന്നോളാം എന്ന് ടീച്ചറമ്മ കൂടി പറയുമ്പോൾ എല്ലാവരും ബൈ പറഞ്ഞ് കോൾ വയ്ക്കുന്നുണ്ടേ. പിന്നീട് ഐ സിയുവിൽ നിന്നും വാർഡിലേക്ക് മാറ്റുന്ന ശിവരാമൻ ചേട്ടനെയാണ് കാണിക്കുന്നത്. വീണയും അപ്പോഴേക്കും ഹോസ്പിറ്റലിലെത്തിയിരുന്നു. വീൽ ചെയറിൽ കൊണ്ടുവരുന്ന ശിവരാമൻ ചേട്ടനെ എല്ലാവരും കൂടി പിടിച്ച് ബെഡിലേക്ക് കിടത്തുന്നുണ്ട്. വല്യ മാമ വീണയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കുഞ്ഞി നീ നേരത്തെ ഇങ്ങെത്തിയോ? ഞാൻ വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് പെട്ടെന്ന് ഇങ്ങിറങ്ങി. എങ്ങനെയുണ്ട് വല്യമ്മ ഇപ്പോ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും ഇപ്പോ ഡബിൾ സ്ട്രോങ് അല്ലേ എന്ന് പറഞ്ഞ് വല്യമ്മ ചിരിക്കുമ്പോ മനുഷ്യനെ മുഴുവൻ തീ തീറ്റിച്ചിട്ട് കിടന്ന് ചിരിക്കണ കണ്ടില്ലേ, ഡബിൾ സ്ട്രോങ് ആണെന്ന് പോലും എന്ന് റെജിയും പരിഭവത്തോടെ പറയുന്നുണ്ട്. ഏയ്, ഞാനും ഇത്ര പ്രശ്നമാവുമെന്ന് കരുതിയില്ലടാ. കാല് സ്ട്രെയിൻ ചെയ്തെന്റെ പ്രശ്നമാവുമെന്നല്ലേ ഞാനും കരുതിയത്. ഇൻഫെക്ഷൻ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ എന്ന് വല്യമ്മ ചോദിക്കുമ്പോഴേക്കും അറിയാൻ അപ്പച്ചൻ എം ബി ബി എസ് ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, അത് അറിയാവുന്ന ഡോക്ടർമാരെ കാണിക്കാമെന്ന് പറഞ്ഞത്. അന്നേരം കുറെ പച്ചിലയും വാരി കാലിൽ തേച്ച് അങ്ങനെ ഇപ്പൊ ഇൻഫെക്ഷൻ ആയത് എന്ന് റെജി വഴക്കു പറയുമ്പോൾ മിണ്ടാതിരി, അത് കഴിഞ്ഞില്ലേന്ന് വല്യ മാമയും ചോദിക്കുന്നുണ്ട്. ഇതിനി ആവർത്തിക്കാതിരിക്കാനാ അപ്പച്ചനോട് ഈ പറയുന്നതെന്ന് റെജി പറയുമ്പോൾ ശരി കേട്ടു, ഇനി ആവർത്തിക്കില്ല എന്ന് വല്യമ്മ പറയുമ്പോഴേക്കും നിങ്ങള് അച്ഛനും മോനും കൂടിയുള്ള അടി കഴിഞ്ഞാലേ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് വീണയും. എന്ത് കാര്യ പറയാനുള്ളത് കുഞ്ഞി പറ എന്ന് വല്യമ്മ പറയുമ്പോഴേക്കും ഈ വരുന്ന ഓണത്തിന് നമുക്കെല്ലാവർക്കും കൂടി മാധവത്തിൽ കൂടിയാലോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമല്ലേന്ന് വീണ ചോദിക്കുമ്പോൾ അവിടെ ഇപ്പോ സരസ്വതിയും കുഞ്ഞിയൊന്നും ഇല്ലല്ലോ, ആരിതൊക്കെ ചെയ്യുമെന്ന് വല്യമാമയും ചോദിക്കുന്നുണ്ട്. അത് കനിക നേരത്തെ എത്തും വീട്ടില്, പിന്നെ കല്യാണി ഉണ്ടല്ലോ, പിന്നെ നമുക്കെല്ലാവർക്കും കൂടി ചേർന്നങ്ങ് ആഘോഷിക്കാമെന്നേ എന്ന് വീണ പറയുമ്പോ ആശുപത്രി വിട്ടിട്ട് ഞാനും അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് സരസ്വതി ഒന്ന് കാണണം, അവളുടെ കുഴിമാടത്തിൽ പോയി എനിക്ക് നന്ദി പറയണം വീണ്ടും ജീവിതത്തിലോട്ട് കൈപിടിച്ചതിന്. ജീജയുടെ കാര്യം ഒന്നും ആവാതെ പോയാ എൻ്റെ ആത്മാവിന് സ്വൈര്യമുണ്ടാവില്ല എന്ന് പറഞ്ഞ് വല്യമ്മ ടെൻഷനാവാൻ തുടങ്ങുമ്പോഴേക്കും അപ്പൊ വല്യമ്മയും ലിലിമാമയും റിജിച്ചേട്ടനും കുട്ടിച്ചൻ ചേട്ടനും ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും ഞങ്ങളൊക്കെ ഒക്കെയാ, ഡിസ്ചാർജായ നേരെ അങ്ങോട്ട് വിടാം അല്ലേ കുട്ടിച്ചാന്ന് കുട്ടിച്ചനോടായി വല്യമ്മ ചോദിക്കുന്നുണ്ട്. ഓ, ഇന്നാ ഇവന്റെ മുഖമൊന്ന് തെളിഞ്ഞത്, എന്തൊരു നിലവിളിയായിരുന്നു എന്ന് കുട്ടിച്ചൻ ചേട്ടനെ പറ്റി ലിലിമമ്മി പറയുമ്പോഴേക്കും അതിന് അമ്മച്ചിയും മോശമല്ലായിരുന്നല്ലോ എന്ന് റെജിയും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും റെജിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.